Russia-Ukraine സംഘർഷത്തിൽ US president Donald ട്രംപിന്റെ നിലപാടിന് മാറ്റത്തിന് പിന്നാലെ സമാനമായ കടുത്ത നിലപാടുമായി NATO രംഗത്തെത്തി. യുദ്ധത്തിൽ Russia ഏതെങ്കിലും തരത്തിൽ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിക്കണമെന്ന് NATO secretary general Mark Rutte മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് crude oil ഇറക്കുമതി ചെയ്ത് India, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളെയാണ് ഈ മുന്നറിയിപ്പ് പ്രാധാന്യമായി ലക്ഷ്യമിടുന്നത്. റഷ്യയുമായി എണ്ണ വ്യാപാരം തുടർന്നാൽ NATO രാജ്യങ്ങൾ ഈ രാജ്യങ്ങൾക്കെതിരെ പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തുമെന്നാണ് Mark Rutte വ്യക്തമാക്കിയത്. ഇത് ഇന്ത്യക്ക് വലിയ നയതന്ത്രവും സാമ്പത്തികപരമായ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. Ukraine ഉമായി സമാധാന ചർച്ചകളിൽ ഏർപ്പെടാൻ Putin എ പ്രേരിപ്പിക്കാനും റൂട്ട് ഈ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. India അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് റൂട്ട് വ്യക്തമാക്കിയിട്ടുള്ളത്. പശ്ചിമേഷ്യയിൽ സംഘർഷം കനക്കുകയും ഔദ്യോഗിക രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണയ്ക്ക് വില വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നു. Russia-Ukraine യുദ്ധത്തിൽ India ശ്രദ്ധാപൂർവമുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. Ukraine ഇലെ സാധാരണക്കാരുടെ മരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുഃഖം പ്രകടിപ്പിക്കുകയും സമാധാനത്തിന് ഊന്നൽ നൽകണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.